അഞ്ചാം തീയതിയാണ് സുപ്രീം കോടതി മതേതരവാദികളായ രണ്ട് മുസ്ലിം ചെറുപ്പക്കാർക്ക് ജാമ്യം നിഷേധിച്ചത്. അന്യായമായി പോയി, കൊടിയ അന്യായമായി പോയി. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിച്ചതാണ് ജഡ്ജ്മെൻറ്റിൽ നിന്ന്. അതിനെ തുടർന്ന് അർഫ ഖാനും ഷെർവാണി, അവർ ഒരു മുസ്ലിം വീരവനിതയാണ്. സോഷ്യൽ മീഡിയയിലാണ് അവരുടെ പെരുമാറ്റം. ഇടയ്ക്കൊക്കെ ഇംഗ്ലീഷ് ചാനലുകളിലും അവർ വന്ന് പ്രസംഗിക്കാറുണ്ട്. ഡിബേറ്റിൽ വാടാപോടാ വിളികൾക്കൊക്കെ നല്ല സാമർഥ്യമുള്ള സുന്ദരിയായ ഒരു സ്ത്രീയാണ് അർഫ ഖാനു ഷെർവാണി. കേരളത്തിൽ അവരെ അധികമാർക്കും പരിചയമില്ല. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അവരെ നല്ല പരിചയമുണ്ട്. മാധ്യമ ചർച്ചകളിൽ ആങ്കർമാർ ഉന്നയിക്കുന്ന പല കാര്യങ്ങളും അർഫ ഖാനൂൻ ഷെർവാണിയിൽ നിന്ന് കോപ്പിയടിച്ചതാണ്. അവർ എക്സിലാണ് കൂടുതൽ പെരുമാറ്റം, യൂട്യൂബിലൊക്കെ ഉണ്ട്, ഇൻസ്റ്റയിലുണ്ട്, അങ്ങനെ എല്ലാ രീതിയിലും നിറഞ്ഞു നിൽക്കുന്ന മഹതിയായ ഒരു മുസ്ലിം വനിത. അവരാണ് ഞാൻ ഈ വീഡിയോയുടെ തമ്പനയിലായിട്ട് ഉപയോഗിച്ച ചോദ്യം ചോദിച്ചത്. അത് മോദിയോ മോദിയെ വിളിച്ച് ചോദിച്ചതല്ലെങ്കിലും മോദിയോടുള്ള ചോദ്യമാണിത്. എത്ര കാലം മുസ്ലിമായതിൻ്റെ പേരിൽ ഈ നാട്ടിൽ ശിക്ഷ അനുഭവിക്കണം? ആ ആ ഹൃദയവേദനയോടുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭാരതത്തിൽ ഇന്ന് ഏറ്റവും അധികം കഷ്ടത അനുഭവിക്കുന്നൊരു ജനത അത് മുസ്ലിങ്ങളാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനത, മാർജിനലൈസ്ഡ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നേ അർഫ ഖാനും പറയാറുള്ളൂ. വെറും മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയാറില്ല. പാർശ്വവൽക്കരിക്കപ്പെട്ട എന്നുള്ള വാക്ക് ഒരു സംസ്കൃത വാക്കാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് തനി മലയാളമാക്കിയിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കാറുള്ളത്. അരികുവൽക്കരിക്കപ്പെട്ടവർ. പാർശ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡിൽ, അരികും സൈഡാണ്, പക്ഷേ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പാർശ്വത്തിൽ നിൽക്കുന്ന ആളെ നമ്മളൊന്ന് തള്ളിക്കഴിഞ്ഞാൽ അയാൾ ഉരുണ്ട് വീഴില്ല, അയാൾ കുറച്ചുകൂടെ മാറി അങ്ങ് നിൽക്കും. അരികിൽ അങ്ങനെയല്ല. ഈ തോടിൻ്റെയൊക്കെ അരികിൽ നിൽക്കുന്നവനെ ഒന്ന് തള്ളിക്കഴിഞ്ഞാൽ അവൻ തോട്ടിൽ വീഴും. അപ്പോൾ മുസ്ലിം സമുദായം ഇപ്പം ഈ തോടിൻ്റെ അരികിലിങ്ങനെ നിൽക്കുകയാണ്. ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അത് കാറ്റടിച്ചാൽ മതി, മുസ്ലിം സമുദായം തോട്ടിലേക്ക് വീഴും. അതാണ് അരികുവൽക്കരണം. പിന്നെ അതിൽ ഈ രാ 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 എന്നൊക്കെയുള്ള കിരികിരിപ്പൊക്കെ ആയി ചേർന്നപ്പോൾ ആ വാക്ക് കൊള്ളാം, അരികുവൽക്കരണം. സൂക്ഷിച്ച് വേണം കേട്ടോ, അല്ലെങ്കിൽ നാക്കുളുക്കും. അപ്പോൾ അങ്ങനെ അരികുവൽക്കരിക്കപ്പെട്ട മുസ്ലിം ജനസാമാന്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന ധീരവനിതയുടെ ചോദ്യമാണ്, എത്ര കാലം മുസ്ലിമായതിൻ്റെ പേരിൽ ഇനി ഞങ്ങൾ ജയിൽ ശിക്ഷ അനുഭവിക്കണം?
ഈ ചോദ്യത്തിന് കാര്യം എന്താ? ഈ രണ്ട് മുസ്ലിങ്ങളെ ജാമ്യം നിഷേധിച്ചു എന്നുള്ളതാണ്. മൊത്തം ഏഴ് പേരായിരുന്നു ജാമ്യമായിട്ട് ജാമ്യാപേക്ഷയുമായിട്ട് വന്നത്. അതിൽ മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞ് പിടിച്ച് ജാമ്യം നിഷേധിച്ചു. ബാക്കിയുള്ള അഞ്ച് പേര് അവർ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ. ബുദ്ധിപൂർവം ഞാൻ ആ പേരുകൾ ഇന്നലെ നിങ്ങളിൽ നിന്ന് ഒളിച്ചു വെച്ചു. പക്ഷേ അർഫ ഖാനൂൻ ഈ ചോദ്യം ചോദിച്ച സ്ഥിതിക്ക് ഞാനും ആ പേരുകൾ വെളിപ്പെടുത്താം. അഞ്ച് പേര് ജാമ്യം കിട്ടി, അഞ്ച് പേര് നിങ്ങൾ കേട്ടോളൂ. ഗുൽഫിഷ ഫാത്തിമ, ഇത് നമ്മുടെ വള്ളക്കാരൻ കുഞ്ഞപ്പൻ്റെ മകളാണ്. ഗുൽഫിഷ ഫാത്തിമ. കുഞ്ഞപ്പന് പണ്ട് എനിക്കറിയാം കുഞ്ഞപ്പനെ. കുഞ്ഞപ്പന് പണ്ട് മുതൽ രണ്ടാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മകളുണ്ടാകുക, അവൾക്ക് ഗുൽഫിഷ എന്ന്. ഇതെവിടെ നിന്ന് വന്നു ഈ പേരെന്ന് ചോദിച്ചാൽ കുഞ്ഞപ്പനും അറിയാൻ മേല. അതങ്ങനെ സ്വപ്നത്തിൽ അല്ലാഹു കാണിച്ചു കൊടുത്ത ഒരു പേര് ഗുൽഫിഷ. കുഞ്ഞപ്പ, നിനക്ക് ഒരു പെൺകുട്ടി താമസിയാതെ ഉണ്ടാകും, അതിന് ഗുൽഫിഷ ഫാത്തിമ എന്ന് പേരിടണം, ഇട്ടോളാമേ എന്ന് കുഞ്ഞപ്പനും സമ്മതിച്ചു. അങ്ങനെ കുഞ്ഞപ്പൻ്റെ മകൾ ഗുൽഫിഷ ഫാത്തിമ ഹിന്ദുവാണ്. രണ്ടാമത്തത് ഷർജീൽ ഇമാം, അങ്ങനെ മുസ്ലിമാണ്, അതുകൊണ്ട് ജാമ്യം നിഷേധിച്ചു. മൂന്നാമത്തത് മീരാൻ ഹൈദർ, ഇത് നമ്മുടെ കുന്നേൽ ഔതക്കുട്ടിച്ചായൻ്റെ മകനാണ്, ക്രിസ്ത്യാനിയാ, ജാമ്യം കൊടുത്തു. മുസ്ലിമായിരുന്നു ജാമ്യം കൊടുക്കില്ലായിരുന്നു. ഈ പേര് കേട്ടാൽ അറിഞ്ഞൂടെ, മീരാൻ ഹൈദർ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാലോ ക്രിസ്ത്യാനിയാണെന്ന്. പിന്നെയുള്ളത് ഉമർ ഖാലിദ്, മുസ്ലിമാണ്, കൊടുത്തില്ല, ജാമ്യം കൊടുത്തില്ല. പിന്നെ ഷിഫ ഉർ റഹ്മാൻ, അത് നമ്മുടെ പ്രഭാകരൻ നായരുടെ അനിയനുണ്ടല്ലോ നാരായണൻ നായർ, നാരായണൻ നായരുടെ രണ്ടാമത്തെ മകളാണ് ഷിഫ ഉർ റഹ്മാൻ. ഇവരെയൊക്കെ എനിക്കറിയാവുന്നു. മുഹമ്മദ് സലീം ഖാൻ, കേട്ടാലൊരു പക്ഷേ നിങ്ങൾ മുസ്ലിമാണെന്ന് വിചാരിക്കും, പക്ഷേ ആള് നല്ല ഒന്നാന്തര ഈഴവനാണ്. പനവേലി കുഞ്ഞൻ്റെ മൂന്നാമത്തെ മകനാണ് മുഹമ്മദ് സലീം ഖാൻ. എനിക്ക് പരിചയമുണ്ട് ഈ ചെറുക്കനെ. അപ്പോൾ ഇവരെയൊക്കെ ജെ എൻ യുവിൽ പഠിപ്പിച്ച് വലിയ മതേതരവാദികളാക്കി ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുകയും അങ്ങനെ എന്താ ഹുക്കുമത്തെ ഇലാഹി, അള്ളാഹുവിൻ്റെ ഭരണം നിലവിൽ വരുത്തുകയും ചെയ്യുക എന്നുള്ള ഏക ഉദ്ദേശത്തോടെയാണ് വള്ളക്കാരൻ കുഞ്ഞപ്പനാണെങ്കിലും പനവേലി കുഞ്ഞനാണെങ്കിലും പത്തുവേലി നാരായണനാണെങ്കിലും കുന്നേൽ ഔതക്കുട്ടിയാണെങ്കിലും ഒക്കെ ഈ പിള്ളേരെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. പിന്നെ ഒരാളുള്ളത് ഷഡാബ് അഹമ്മദ്. ഷഡാബ് അഹമ്മദ് ഷഡാങ്കനൻ്റെ മകനാണ്, ഈഴവനാണ്. ഷഡാബ് എന്ന് കേട്ടാൽ തന്നെ അറിയാമല്ലേ, ഷഡാങ്കനൻ്റെ മകൻ, ഷഡാങ്കനൻ എന്ന് പേരുള്ള ഈഴവരുണ്ട്. പഴയ ആൾക്കാർക്കൊക്കെയുള്ള പേരാണ്, ഇപ്പം അത് ഒരു സ്റ്റൈലില്ലാത്തതുകൊണ്ട് ആരും ഉപയോഗിക്കുന്നില്ല. അങ്ങനെ അഞ്ച് ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ.
ഇവർക്കൊക്കെ ജാമ്യം കൊടുത്തു. രണ്ടേ രണ്ട് മുസ്ലിങ്ങളുണ്ടായിരുന്നു, അവർക്ക് ജാമ്യം കൊടുത്തുമില്ല. എന്തൊരു അന്യായം! എത്ര കാലമാണ് മുസ്ലിമാണെന്നുള്ള പേരിൽ ഇവിടെ ആ ജയിലിൽ കിടക്കേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ചോദ്യം ജെ എൻ യുവിൽ ചെന്ന് കൊണ്ടു. എവിടെ? ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ കാര്യം നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും മഹത്വം അറിഞ്ഞുകൂടായിട്ടാണ്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലാണ് നമ്മുടെ ഭരണഘടന, പവിത്രമായ ഭരണഘടന ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുന്നത് അവിടെയാണ്. അതിൻ്റെ സംരക്ഷകർ അവിടുത്തെ പിള്ളേരാണ്. പിള്ളേരെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സൊക്കെയുള്ള പിള്ളേർ. കഴിഞ്ഞ ഇരുപത് കൊല്ലം ഇരുപത്തൊന്ന് കൊല്ലമൊക്കെ ആയിട്ട് അവിടെ പഠിക്കുന്ന പിള്ളേരുണ്ട്. അവിടെ ഹോസ്റ്റലിൽ മുറിക്ക് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. സബ്സിഡൈസ്ഡ് ക്യാൻറ്റീനുണ്ട്. രണ്ട് രൂപയ്ക്ക് ചപ്പാത്തിയും ചോറും ഒക്കെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ വലിയ ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ട് കോണ്ടം വെൻഡിങ് മെഷീൻ ഒക്കെ ജെ എൻ യുവിൽ വെച്ചിട്ടുണ്ട് മൂന്നാല് സ്ഥലത്ത്. അല്ലെങ്കിൽ ധാർമ്മിക മൂല്യത്തിനൊരു പ്രശ്നം വരുമല്ലോ, നിങ്ങളെപ്പോലുള്ള ആൾക്കാരെല്ലാം കൂടെ ഞാനുമൊക്കെ ബഹളം വയ്ക്കും, ഇതെന്ത് പോക്കൃത്തരെന്നൊക്കെ ചോദിച്ചു. അങ്ങനൊരു ചോദ്യം വരണ്ട. പിന്നെ ഒരു പ്രസവാശുപത്രിയും ഒഴിവാക്കി കിട്ടും, ഗർഭഛിദ്രം നടത്താനുള്ള പാടില്ല. അതുകൊണ്ട് അവർ കോണ്ടം വെൻഡിങ് മെഷീൻ, കാശ് ഇട്ട് കഴിയുമ്പോൾ കോണ്ടം ഇറങ്ങി വരുന്ന മെഷീൻ, അതാണ് കോണ്ടം വെൻഡിങ് മെഷീൻ. അപ്പോൾ ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെയുള്ള സ്ഥലമാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്കും പിന്നീട് അർബൻ നക്സലുകൾക്കും ജിഹാദികൾക്കും പതിച്ചു കൊടുത്ത സ്ഥലം. കുറേശ്ശെയായിട്ട് കുറച്ച് നാളുകളായി എ ബി വി പി അവിടെ തലപൊക്കി വരുന്നുണ്ട് കേട്ടോ. ഫാസിസ്റ്റുകൾ അങ്ങനെയാണല്ലോ, അവർ നമ്മൾ ഓർക്കാപ്പുറത്ത് പുറകുവശത്തൂടെ തലപൊക്കിയൊക്കെ വരും. അവരങ്ങനെ വരുന്നൊക്കെയുണ്ട്. ഏതായാലും ഭരണഘടന, ഭരണഘടന മൂല്യങ്ങൾ, മതേതരത്വം, പിന്നെ മറ്റേ എന്താ മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ സോഷ്യലിസം, ഇതൊക്കെ മറന്നുപോയ വാക്കാണ്. നിങ്ങളും മറന്നുപോയിട്ടില്ലേ? സോഷ്യലിസം എന്നൊക്കെ ഇപ്പോൾ ആരെങ്കിലും പറയുന്നത് കേൾക്കാറുണ്ടോ? എന്നാൽ ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിൽ അതുണ്ട്. അവിടെ അവരാണിതൊക്കെ സംരക്ഷിക്കുന്നത്. അവർ ഈ അറഫ ഖാനൂൻ ഷെർവാണിയുടെ ഈ ചോദ്യം കേട്ട് ചങ്ക് പൊട്ടിയിട്ട് അവർ വൈകുന്നേരം അവിടെ യോഗം കൂടി. യോഗത്തിൽ ആവേശം കയറിയിട്ട് അവർ മുദ്രാവാക്യം വിളിച്ചു, മോദി തേരി കബർ ഖുദേഗി ജെ എൻ യു കെ ധർത്തി മേ. ഇതാണ് ഒരു മുദ്രാവാക്യം. എടോ മോദി തൻ്റെ ശവക്കുഴി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിലായിരിക്കും. അമിത്ഷാ കി കബർ ഖുദേഗി ജെ എൻ യു കി ധർത്തി മേ. അമിത്ഷായുടെ ശവക്കുഴിയും ജെ എൻ യുവിൽ ഞങ്ങൾ ഒരുക്കുന്നു.
B J P R S S Ki കബർ ഖുദേഗി J N U K ധർത്തി may. അത് ഈ ദഫ്ലി ഉണ്ടല്ലോ, ഉത്തരേന്ത്യൻ താളവാദ്യം ദഫ്ലി, കേരളത്തിൽ ദഫ് മുട്ട് എന്ന് പറയുന്ന ആ സാധനം, വട്ടത്തിലുള്ള ഗഞ്ചിറയേക്കാൾ വലിയ സാധനം, ഇതൊക്കെ കൊട്ടിക്കൊണ്ട് നല്ല താളത്തിലാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് താളബോധമൊന്നുമില്ലാതെ ഇങ്ങനെ അങ്ങ് പറയുന്നേ ഉള്ളൂ. അവർ ആ മുദ്രാവാക്യം വിളിക്കുന്ന കേൾക്കാൻ നല്ല ശേല. ഈ കോപ്പി റൈറ്റ് പണ്ടാരമൊക്കെ പേടിയുള്ളതുകൊണ്ട് ഞാനത് നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. യൂട്യൂബിൽ കയറി നോക്കിയാൽ മതി. ജെ എൻ യു സ്ലോഗൻസ് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾക്ക് കേൾക്കാം. ഇപ്പോൾ അവരുടെ പേരിൽ കേസും കുന്തുമൊക്കെ ആയിട്ട് അവിടുത്തെ ചീഫ് സെക്യൂരിറ്റി ഓഫീസർ തൊട്ടടുത്ത വസന്ത് കുഞ്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇവർ ഈ മുദ്രാവാക്യം മാത്രമല്ല, വളരെ അശ്ലീലവും പ്രകോപനപരവും അധിക്ഷേപകരവുമായ ഒരുപാട് മുദ്രാവാക്യങ്ങൾ പ്രധാനമന്ത്രിക്കെതിരെ, ആഭ്യന്തരമന്ത്രിക്കെതിരെ, അംബാനിക്കെതിരെ, അദാനിക്കെതിരെ ഇങ്ങനെയൊക്കെ വിളിച്ചു, രാജ്യദ്രോഹപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പരാതി കൊടുത്ത് എഫ് ഐ ആർ ഇട്ടിരിക്കുകയാണ് ഈ പിള്ളേരുടെ പേരിൽ. പിള്ളേർ പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്തു എന്നാണ്. ഞങ്ങൾ ശരിയാണ്, ഞങ്ങൾ ഈ മുദ്രാവാക്യം വിളിച്ചു. മോദി തേരി കബർ ഖുദേഗി ജെ എൻ യു കെ ധർത്തി മേ. ഇതിനർത്ഥം എന്താ? മോദിയുടെ ശവക്കുഴി ഞങ്ങൾ ജെ എൻ യുവിലെ മണ്ണിൽ തയ്യാറാക്കും. അത് തയ്യാറാക്കും. മോദി മരിക്കുമ്പോൾ വേറെ നിങ്ങൾ കുഴിക്കാനൊന്നും പോകണ്ട, നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടാൽ മതി. ഇതല്ലേ ഞങ്ങൾ, അല്ലാതെ മോദിയെ കൊല്ലുമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. എടാ നിൻ്റെ ശവക്കുഴി ഞാൻ തോണ്ടുവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അവൻ മരിക്കുമ്പോൾ കുഴി തോണ്ടാനായിട്ട് പിക്കാസുമായിട്ട് ഞാൻ വരുമെന്നേ അർത്ഥമുള്ളൂ. അല്ലാതെ അവനെ ഞാൻ കൊല്ലുമെന്ന് അർത്ഥമാകുന്നില്ലല്ലോ, ശരിയല്ലേ? അതുപോലെ അമിത്ഷായുടെയും കാര്യം. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, എടോ ഇവർ രണ്ടുപേരും ഹിന്ദുക്കളല്ലേ, ഇവരെ കത്തിക്കുകയല്ലേ ചെയ്യുന്നത്? അല്ല സാർ, ഇന്നല്ലെങ്കിൽ നാളെ അവർ ഇസ്ലാമായിട്ട് മാറുമെന്നും പരലോകത്തെങ്കിലും ഈ പഹയന്മാർക്ക്, മോദിക്കാണെങ്കിൽ നേരെ ഒരു വിവാഹ ജീവിതം പോലും ഉണ്ടായില്ല, അപ്പോൾ അങ്ങേർക്കും എഴുപത്തിരണ്ട് ഹൂറികളൊക്കെ വേണ്ടേ സാർ? ആ പോലീസുകാരൻ പറഞ്ഞു, അവിടെ എങ്ങനെയാണ് ഏർപ്പാട്? എഴുപത്തിരണ്ട് ഹൂറികൾ, പിന്നെ മദ്യപ്പുഴ. എടോ അപ്പോൾ മദ്യപ്പുഴകൾ കൂടെ സോഡയുടെ പുഴയില്ലേ, അതോ നീറ്റായിട്ട് അങ്ങ് പിടിപ്പിക്കുകയാണ്, കരൾ വെന്ത് പോകുമല്ലോ? ഇല്ല സാറേ, സോഡയുടെ ഫൗണ്ടേഷൻ ഇടയ്ക്കിടയ്ക്കുണ്ട് നദിയിൽ. പിന്നെ ടച്ചിങ്സ്, അതും പ്ലേറ്റുകളിൽ നദിയുടെ സൈഡിൽ വയ്ക്കുക, ഇടയ്ക്ക് ഒഴുക്കി വിടുക, ഇതൊക്കെയുണ്ട്. കപ്പലണ്ടി സാറിന് വേണ്ട നാരങ്ങ അച്ചാർ, ഇതൊക്കെ ഉണ്ട്, ടച്ചിങ്സ് ഒക്കെ ഉണ്ട്, സോഡയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പുഴയാണ്, പ്ലാൻഡായിട്ടുള്ള പുഴയാണല്ല. സാറ് വിചാരിക്കുന്ന പോലെ ഈ ഗംഗാനദിയൊക്കെ ഒഴുകുന്ന പോലെ തോന്നിയാസം ഉയ്യാന്നും പറഞ്ഞ് ഒഴുകി അങ്ങ് പോകുന്ന നദിയല്ല.
ഇതൊക്കെ വളരെ മന്ദം മന്ദം ഇളങ്കാറ്റേറ്റ് അങ്ങനെ നദിയിൽ കുളിച്ച് അപ്പോൾ അതൊക്കെ കുറേശ്ശെ കുടിച്ച് കുറച്ച് ടച്ചിങ്സ് നക്കി ഇങ്ങനെയൊക്കെ സുഖിക്കാം. ഇതിനുള്ള സൗകര്യം മോദിക്കും അമിത്ഷായ്ക്കും ഉണ്ടാക്കി കൊടുക്കണം. മരിക്കുന്നതിന് മുമ്പെങ്കിലും ഇവരെ ഇസ്ലാമായിട്ട് കൺവേർട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഇവർക്ക് ഈ സൗകര്യമൊന്നും കിട്ടില്ല. അതുകൊണ്ട് അവരുടെ സ്നേഹം വെച്ചും അവർ മരിച്ചു കഴിയുമ്പോൾ കുഴി കുഴിക്കാനായിട്ട് ആളില്ലാതെ വിഷമിക്കുമല്ലോ എന്ന് കണ്ടിട്ട് മുൻകൂറായിട്ട് ഞങ്ങൾ കുഴിക്കാൻ പോവുകയാണെന്നേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ഇതാണ് പിള്ളേരുടെ വാദം. ഏതായാലും താമസിയാതെ പിള്ളേരകത്താകും. സി സി ടി വി വെച്ച് ആളെ നോക്കുക പരിപാടിയൊക്കെ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇത് അഞ്ചാം തീയതി രാത്രി, ആറാം തീയതി രാത്രി നരേന്ദ്രമോദി വേറൊരു കുഴപ്പം കാണിച്ചു. പുള്ളി കൂടെയുള്ളവരോട് പറഞ്ഞു, ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനോട് പറഞ്ഞു, എടാ സുപ്രീം കോടതി രണ്ടു പേർക്ക് ജാമ്യം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ശവക്കുഴി തോണ്ടാൻ നടക്കുന്ന പിള്ളേർ, ഞാനിതിലെന്ത് പഴച്ചു? അതേ ചേട്ടാ, ഞങ്ങളും അത് ആലോചിക്കുന്നു, ചേട്ടനതിനകത്ത് യാതൊരു പങ്കുമില്ലല്ലോ, സുപ്രീം കോടതി വിധിച്ചതല്ലേ, സുപ്രീം കോടതി ജാമ്യം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചേട്ടനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എടാ പക്ഷേ അവരിപ്പോൾ ശവക്കുഴി തോണ്ടാൻ പോകുന്നത് എൻ്റെയും അമിത്ഷായുടെയാണ്. അമിത്ഷാ എവിടെ? പുള്ളി നല്ല ഉറക്കമാണ്, പുള്ളിയെ ഇതൊന്നും ബാധിക്കുന്നൊന്നുമില്ല, കുഴിക്കുന്നെങ്കിൽ അന്നേരം കണ്ടോളാം എന്ന് പറഞ്ഞാൽ പുള്ളി ഉറങ്ങും. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പം ഇപ്പം എന്ത് വേണമെന്നാണ് ചേട്ടൻ പറയുന്നത്? എടാ ഒരു കാര്യം ചെയ്യ്, ആ തുർക്ക്മാൻ ഗേറ്റിൻ്റെ അടുത്ത് പോയിട്ട് അവിടുത്തെ ആ പ്രദേശമെല്ലാം ബുൾഡോസർ വെച്ച് ഇടിച്ച് തകർക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ബുൾഡോസർ വെച്ച് ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് പത്തിരുപത്തിരണ്ട് ബുൾഡോസർ, ഏ ഒന്നും രണ്ടുമല്ല, ഇരുപത് വരെ ഞാൻ എണ്ണി, ഇരുപത്തിരണ്ടോ ഇരുപത്തിനാലോ എന്നൊക്കെ പറയുന്നു. അത്രയും തന്നെ ടിപ്പർ ലോറിയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരറ്റത്തുനിന്ന് രാത്രി ഒരു ഒരു മണിയായപ്പോൾ പൊളിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരാളിത് കണ്ടു, രാത്രിയാണെങ്കിലും അയാൾ സൈക്കിളിൽ വന്ന് ഇതെല്ലാം നോക്കി എണ്ണിയൊക്കെ നോക്കി. പുള്ളി ഫേസ്ബുക്ക് ലൈവിലൂടെ മുസ്ലിങ്ങളോടെല്ലാം പറഞ്ഞു, എല്ലാവരും ഉറങ്ങി കിടക്കുന്ന എല്ലാവരും എണീറ്റോ, പുറത്തേക്ക് വാ, നമ്മുടെ പള്ളി പൊളിച്ച് കളയാൻ പോകുന്നു. പോലീസുകാരൻ പറഞ്ഞു, ആര് പറഞ്ഞാണോ പള്ളി പൊളിക്കാൻ? പള്ളിയൊന്നും ഞങ്ങൾ പൊളിക്കുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുർക്ക്മാൻ ഗേറ്റ് പരിസരത്ത്, തുർക്ക്മാൻ ഗേറ്റ് എന്ന് പറയുമ്പോൾ തുർക്കിയിൽ പോകാനുള്ള ഗേറ്റാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഡൽഹിയിലൊരു സ്ഥലമാണ് തുർക്ക്മാൻ ഗേറ്റ്. അപ്പോൾ ഈ തുർക്ക്മാൻ ഗേറ്റിൻ്റെ അവിടെ കുറേ കാലം മുമ്പ് വാടകയ്ക്ക് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഒരു പള്ളി പണിയാനായിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്തു. ലീസാണ്, പാട്ടത്തിന് കൊടുത്തതാണ്. അതിന് കാലാവധിയുണ്ട്, അത് കഴിയുമ്പോൾ അത് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ്, ഞാനൊന്നുമില്ല, ഞങ്ങൾക്ക് തൽക്കാലം പ്രാർത്ഥിക്കാനാണ്, ഞങ്ങൾ പെർമനൻറ്റ് സ്ഥലം മേടിച്ച് വേറെ പള്ളി കെട്ടുന്നുണ്ട്, തൽക്കാലം മതി എന്നൊക്കെ പറഞ്ഞു. ഈ തൽക്കാലം കെട്ടിയ പള്ളി പിന്നെ പൊളിക്കുമോ?
പൊളിക്കില്ല. അത് കേസായി. ഈ കേസ് കോടതിയിൽ നടക്കുന്നതിനിടയ്ക്ക് ഇവർ പള്ളിയുടെ ചുറ്റും ഉള്ള സ്ഥലം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കയ്യേറി. കയ്യേറി എന്ന് പറഞ്ഞാൽ സ്ഥലം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടൊന്നുമില്ല, സ്ഥലം അവിടെ തന്നെയുണ്ട്. ഞങ്ങൾ പള്ളിയിൽ വരുന്നവർക്ക് ചെരുപ്പ് വയ്ക്കാനൊരു സ്ഥലം വേണ്ടേ? വേണം. പള്ളി തുറക്കുന്നതിന് മുമ്പേ ചില ആൾക്കാർ വരും, അപ്പോൾ അവർക്കിരിക്കാനൊരു സ്ഥലം വേണ്ടേ? വേണം. അപ്പോൾ പള്ളിയിലേക്കുള്ള ഉണ്ടവണ്ടി സാധനങ്ങളൊക്കെ മേടിക്കാനും പിടിക്കാനും ഒക്കെ ആയിട്ടൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് വേണ്ടേ? വേണം. പള്ളിയിൽ കല്യാണം കഴിക്കാൻ പോകുന്നവർക്കൊരു ഹോള് വേണ്ടേ? വേണം. അപ്പോൾ ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ വാടക കിട്ടുന്ന ഒരു ഒരു മീഡിയം സൈസ് ഒരു ഹോള് പണി. ഇങ്ങനെ പണിഞ്ഞ് പണിഞ്ഞ് പോയി. പള്ളി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, കയ്യേറിയ സ്ഥലം മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്. എങ്ങനെയുണ്ട്? ആടരപ്പലം പിടുക്ക് മുക്കാപ്പലം എന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ അവസ്ഥയായി. ഇതെല്ലാം ഈ പണിഞ്ഞ് ഇതാദ്യം ഷെഡ് പോലെ ടെൻ്റായിട്ട് കെട്ടും, ടർപ്പോള വലിച്ച് കെട്ടും, പിന്നെ അത് ടിൻ ഷീറ്റാക്കും, പിന്നെ അതിന് ഇഷ്ടിക വെച്ച് കെട്ടും, പിന്നെ അത് സിമൻ്റാക്കും, പിന്നെ അത് കോൺക്രീറ്റാക്കും, പിന്നെ രണ്ടാം നില വരും. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്കറിയാമല്ലോ, കയ്യേറി കയ്യേറി ഇങ്ങനെ അങ്ങ് പോവുകയാണ്. മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കയ്യേറി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് അനധികൃതമായിട്ട് കയ്യിലിരിക്കുന്നു. അതിൻ്റെ കൂടെ ഇത് പച്ച കയ്യേറ്റം. മറ്റേതിന് ലീസ് എക്സ്പയർ ചെയ്തു എന്നൊക്കെ പറയാനൊരു നിയമപരമായ ഒരു കാര്യമെങ്കിലും ഉണ്ട്. ഇതിന് അതുപോലുമില്ല, ചുമ്മാ അങ്ങ് കയ്യേറി. അപ്പോൾ അത് കേസായി, പുലിവാലായി, ഹൈക്കോടതിയിലായി. ഹൈക്കോടതി പറഞ്ഞു പൊളിച്ചുള്ളടാ എല്ലാം. ഡൽഹി പോലീസ് രാത്രിയിൽ വന്ന് ഇത് പൊളിക്കാൻ തുടങ്ങി. ബഹളമായി. ഇസ്ലാം അപകടത്തിൽ എന്ന് പറഞ്ഞ് ഇവർ ഓടി വന്നു. മുദ്രാവാക്യം വിളിയായി, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കല്ലേറ് തുടങ്ങി. കല്ലേറ് ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് നമ്മൾ ആലോചിക്കണമല്ലോ. കല്ലേറ് എന്ന് പറഞ്ഞാൽ, കല്ലെന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഭൂമിയുടെ ഒരു കഷ്ണമാണ് കല്ല്, ഇല്ലേ? ഭൂമി തന്നെയാണ് കല്ല്. ഭൂമിയിൽ നിന്ന് വേർപെട്ട് കിടക്കുന്ന, നിലത്ത് കിടക്കുന്ന ഒരു കഷ്ണം, അത് ഭൂമിയിലേക്ക് തന്നെ എറിഞ്ഞ് പിടിപ്പിക്കുന്നതാണ് കല്ലെറിയുക എന്ന് പറയുന്നത്. ആ ചടങ്ങ് ഇവിടെയുണ്ട്, നമ്മളുടെ മക്കയിലോ മെദീനിലോ എവിടെ സാത്താന് നേർക്ക് കല്ലെറിയുക. അപ്പോൾ കല്ലെറിയുക എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഒരു പ്രാഥമികമായ അനിവാര്യമായ ചടങ്ങാണ്. ഇ ആർ പി എന്ന നിയമത്തിൽ പറയും, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ് കല്ലെറിയുക എന്നുള്ളത്. ഭൂമി ലൂസായി കിടക്കുന്ന ഭൂമി ഉറയ്ക്കാൻ വേണ്ടിയിട്ട് ലൂസായ കഷ്ണങ്ങൾ പെറുക്കി ഭൂമിയിലേക്ക് തന്നെ എറിയുക. അപ്പോൾ അത് ഭൂമിയിൽ വന്ന് ശക്തിയായിട്ട് വീഴുകയും ഭൂമിയുടെ ഒരു ഭാഗമായിട്ട് മാറുകയും ചെയ്യും. പക്ഷേ ഈ എറിയുന്നതിനിടയ്ക്ക് പോലീസുകാരനോ നമ്മളാരെങ്കിലുമോ പോയിട്ട് തല കാണിച്ചു കഴിഞ്ഞാൽ തലയിൽ കൊള്ളുമില്ലേ? ഇത് കൊള്ളും. എന്തിനാ അതിന് നിങ്ങൾക്ക് തല കാണിക്കാൻ പോകുന്നത്? പോലീസുകാരുടെ തലയ്ക്ക് കല്ലേറ്. ഒരു പോലീസുകാരൻ്റെ നടുവിന് കല്ലെറിഞ്ഞു.
അയാൾ പറഞ്ഞു, എൻ്റെ നട്ടെല്ലിനാണ് ഏറുകൊണ്ടത്, ഞാനിപ്പോൾ ദേ ഇങ്ങനെ വടി പോലെ ഇരിക്കുന്ന കണ്ടില്ലേ, പുറകിൽ ബാൻഡേഡുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ആ പോലീസുകാരനൊരു നട്ടെല്ലുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റിയത് ഈ കല്ലെറിഞ്ഞുകൊണ്ടാണ്. കല്ലെറിഞ്ഞതുമല്ല, ഭൂമിയിൽ നിന്ന് ലൂസായി പോയ കഷ്ണങ്ങൾ ഭൂമിയിലേക്ക് ശക്തിയായി പതിപ്പിക്കാൻ വേണ്ടി എറിഞ്ഞതാണ്. അത് ഗ്രാവിറ്റി കൊണ്ട് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരും. ഇത് മനസ്സിലാക്കി പോലീസുകാരൻ അതിൻ്റെ ഇടയ്ക്ക് പോയി നിൽക്കാതിരിക്കുകയല്ലേ വേണ്ടത്. പോലീസുകാരെ പ്രാഥമികമായിട്ട് സയൻസ് പഠിപ്പിക്കണം, ഗ്രാവിറ്റി എന്താണെന്ന് പഠിപ്പിക്കണം, ന്യൂട്ടൺസ് ലോ പഠിപ്പിക്കണം. വിവരമില്ല പോലീസുകാർക്ക്, ഇതല്ലേ സത്യം. എന്തു വാങ്ങിക്കോട്ടെ, പോലീസുകാർ ആ ടിയർ ഗ്യാസ് ഷെല്ല് അത് ഇതൊക്കെ പൊട്ടിച്ച് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊളിക്കാൻ വന്നത് അവരങ്ങ് പൊളിച്ചു. അതിൻ്റെ ബാക്കി പൊളിച്ചു കഴിഞ്ഞതിൻ്റെ ബാക്കിയൊക്കെ അവിടെ കിടപ്പുണ്ട്, താമസിയാതെ അതും മാറ്റും എന്നവർ പറയുന്നു. എനിക്ക് പോലീസുകാരുടെ അഭ്യർത്ഥനയേ ഉള്ളൂ, അതെങ്കിലും മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കണം. കാരണം നാളെയും അവർക്ക് കല്ലെറിയാനുള്ളതാണ്, നാട് നന്നാക്കാനുള്ളതാണ്. പോലീസുകാരെ പലരെയും അവർക്ക് കാലപുരിക്ക് അയക്കേണ്ടതാണ്. ഇതിനൊക്കെ കല്ലും കട്ടയും വേണ്ടേ? നിങ്ങളിതെല്ലാം കൂടെ ഈ കെട്ടിടമെല്ലാം പൊളിച്ചിട്ട് കല്ല് കട്ട കാഞ്ഞിരെ കുറ്റി പോലും അവശേഷിക്കാതെ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ എറിയാൻ കല്ലുണ്ടാവില്ല നാളെ. പിള്ളേർക്ക് ട്രെയിനിങ് കൊടുക്കണ്ടേ, അതിനുള്ള കല്ലെങ്കിലും വേണ്ടേ? അപ്പോൾ ഇത് തീരെ മനസാക്ഷിയില്ലാത്തൊരു പ്രവൃത്തിയായി പോയി എന്നാണ് അർഫ ഖാനൂൻ ഷെർവാണി പറയുന്നത്. അപ്പോൾ അങ്ങനെ ഡൽഹി സ്ഫോടനാത്മകമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, തൽക്കാലം പ്രശ്നം ഒതുങ്ങി. കാരണം പോലീസുകാർ വലിയ മൈക്ക് വെച്ച് അനൗൺസ് ചെയ്ത് നിങ്ങളുടെ പള്ളിയൊന്നും അല്ല പൊളിക്കുന്നു, വെറുതെ ബഹളം വയ്ക്കാതെ. അപ്പം ഭാഗികമായിട്ട് മുസ്ലിങ്ങളും കുറച്ച് ഹിന്ദുക്കളും പറഞ്ഞു, അത് ന്യായമല്ലേ ആ പറയുന്നത്, ഇവന്മാർ ഇവിടുന്നൊക്കെ വാടക പിരിച്ച് ആരാ കൊണ്ടുപോകുന്നത്, ഇതാർക്ക് കിട്ടുന്നു? എം സി ഡിക്കാർ happy, municipal corporation of Delhi, അവൻ്റെ ഉദ്യോഗസ്ഥർ ഹാപ്പി, വർഷം എത്രയായി അവർക്ക് മാസപ്പടി കിട്ടിക്കൊണ്ടിരിക്കുക. ഈ അൺഓതറൈസ് കൺസ്ട്രക്ഷൻ അനുവദിച്ചതിന് കാശ് മേടിക്കുമല്ലോ കോർപ്പറേഷൻകാരൻ. ഈ കോർപ്പറേഷൻ്റെ ഉദ്യോഗസ്ഥൻ ഇവന്മാരെയൊക്കെ പിരിച്ചുവിടേണ്ടതാണ് വാസ്തവത്തിൽ. അതിന് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. രേഖാ ഗുപ്തയാണ് അവിടെ ഭരണം. അപ്പോൾ രേഖാ ഗുപ്ത മിടുക്കിയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇതിന് അനുവാദം കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ ഇവിടുന്ന് ഹഫ്ത പിരിച്ചുകൊണ്ടിരുന്നവനെ ഒക്കെ പൊക്കി ബാക്ക് ഡേറ്റ് ഇട്ട് അവൻ്റെ പേരിൽ കറപ്ഷൻ ചാർജസ് കൊണ്ടുവന്ന് പിടിച്ച് അകത്തിടുകയാണ് വേണ്ടത്. ഈ പരിപാടി ഈ നാട്ടിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല.
മുസ്ലിമാണെന്നുള്ള പേരിൽ കല്ലെറിയാം, മുസ്ലിമാണെന്നുള്ള പേരിൽ കയ്യേറാം, മുസ്ലിമാണെന്നുള്ള പേരിൽ ജാമ്യം കിട്ടണം. ഇതെന്ത് പരിപാടി? ജാമ്യം കിട്ടിയവൻ അവൻ മുസ്ലിം അല്ല, ജാമ്യം കിട്ടാത്തവനാണ് മുസ്ലിം. എത്ര കാലം മുസ്ലിങ്ങൾ ഈ ശിക്ഷ സഹിക്കണം നരേന്ദ്രമോദി എന്ന് ചോദിക്കുക. ഇത്തരം ക്യാമ്പയിൻ നിർത്താറായില്ലേ ഇവർക്ക്? നാളെ എത്രയായി ഈ കലാപരിപാടി നടത്തുന്നു? നാളെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ എറണാകുളം എം ജി റോഡിൽ ഒരു കുടിലങ്ങ് കെട്ടുകയാണ്. കുടിൽ കെട്ടി ചോദിക്കാനും പറയാനും ആരുമില്ല. ബസ്സുകാരൊക്കെ വന്നിട്ട് അതിൽ ഒഴിഞ്ഞ് ഒഴിഞ്ഞങ്ങ് പോകും. കുറച്ച് ട്രാഫിക് ജാം ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. പോലീസുകാർ ഇത് ഒഴിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഞാനൊരു പച്ച ഒരു പട്ട് അങ്ങോട്ട് വിരിക്കും. ആ പട്ടിലൊരു മുസ്ലിം പള്ളിയുടെ ചിത്രമൊക്കെ ആലേഖനം ചെയ്തിരിക്കും. എന്നിട്ട് ഞാനവിടെ നിലത്തിരിക്കും. ഇത് ആ മസ്ജിദാണ്. അപ്പം മസ്ജിദ് അപ്പം കളമശ്ശേരിയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾ വരും. ഞാൻ വിളിക്കുകയൊന്നും വേണ്ട, ആൾ തന്നെത്താനെ വരും. പത്ത് രണ്ടായിരം ആൾ കൂടും. അതോടെ എം ജി റോഡ് മൊത്തം ബ്ലോക്കാകും. പത്ത് മിനിറ്റിനകം എറണാകുളത്ത് ശ്വാസം മുട്ടും. ബ്ലോക്ക് അങ്ങ് പാലാരിവട്ടം ഇടപ്പള്ളി വരെ ചെല്ലും, ഇപ്പുറത്ത് കൂമ്പളങ്ങി വരെ നിൽക്കും. ആ ബൈപ്പാസ് പോയിട്ട് നെട്ടൂര് അരൂര് വരെ ബ്ലോക്കാകും. ഒരു രീതിയിൽ അനങ്ങാൻ പറ്റില്ല. ഞാനൊട്ട് എണീക്കുകയില്ല. എന്നെ തൊട്ടാൽ മതേതരത്വം തകരും. ഞാൻ മുസ്ലിമാണ്, സംഭവം പള്ളിയാണ്. മുനിസിപ്പൽ കോടതിയിൽ പോയിട്ട് ഞാനൊരു ഇഞ്ചങ്ഷൻ ഓർഡർ മേടിക്കും. മുനിസിപ്പൽ എന്ത് വന്നു കഴിഞ്ഞാലും balance of convenience, irreparable damage, ഇങ്ങനെയൊക്കെ ചില വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഒരു ടെമ്പററി ഇഞ്ചങ്ഷൻ അങ്ങ് തരും. ആ ഇഞ്ചങ്ഷൻ ജില്ലാ കളക്ടർ വെക്കേറ്റ് ചെയ്താലേ എന്നെ പിന്നെ തൊടാൻ പറ്റുള്ളൂ. ജില്ലാ കളക്ടർ വെക്കേറ്റ് ചെയ്യാൻ ജില്ലാ കോടതിയിൽ പോവും. ജില്ലാ കോടതിയിൽ ഞാനും പോവും. എനിക്ക് രണ്ട് മാസത്തെ സമയം വേണമെന്ന് പറയും. അത് പറ്റില്ല, ഒരു മാസം സമയമേ തരുള്ളൂ. ഇങ്ങനെ ഞാൻ നീട്ടിക്കൊണ്ട് പോകും. അതിനിടയ്ക്ക് ഞാൻ വിരിച്ച് ഈ പച്ച ഷീറ്റുണ്ടല്ലോ, അതിന് ചുറ്റും ഇഷ്ടിക വെച്ച് പതുക്കെ നാല് മിനാരങ്ങളൊക്കെ വെച്ച് അതിങ്ങനെ വലുതായി വലുതായി ചുരുക്കി പറഞ്ഞ് എം ജി റോഡിൻ്റെ പകുതി ഭാഗം പള്ളിയായിട്ട് മാറും. പിന്നെ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അതിൽ തൊടാൻ പറ്റില്ല. ഈ കളി അനുവദിക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊരു രീതിയിലും അനുവദിച്ചുകൂടാ. ഇതൊന്നും അല്ല മതേതരത്വം, ജനാധിപത്യം എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന ഈ കലാപരിപാടി തന്നെ മതേതര വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. പിന്നെ ഇത് തുറന്നു പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലപ്പോഴും ഇത് ഈ റിവേഴ്സിൽ പറയുന്നത്. അവരെ മതേതരരാക്കി കഴിഞ്ഞാൽ നമുക്ക് കിടക്ക് പ്രതിയായല്ലോ. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ആ മതേതര വിരുദ്ധനെന്നോ എന്ത് തെറ്റോ തെറിയോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരടങ്ങിക്കോളും ഒരു പരിധി വരെ. വെറുതെ ഒന്ന് ചെറുതായിട്ടെന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ ബഹളം വയ്ക്കുമ്പോൾ വേറെ ഒന്നും ചെയ്യില്ല. അവരുടെ ശബരിമലയിലെ സ്വർണം മുഴുവൻ കട്ടുകൊണ്ട് പോയി അയ്യപ്പനെയും കട്ടുകൊണ്ട് പോയിട്ട് അവർക്ക് വല്ല ഇളക്കമുണ്ടോ എന്ന് നോക്കിയേ.
ഇത് തന്നെ ഒരു മുസ്ലിം പള്ളിയിലാണ്. ഇത് സ്വർണ്ണമൊന്നും വേണ്ട, പിച്ചളയുടെ ഒരു കഷ്ണം മുസ്ലിം പള്ളിയിൽ നിന്ന് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ കിടക്കപ്പുറതി ഉണ്ടാവുക. തലമുടിയുടെ ഒരു നാര് പോയി എന്ന് പറഞ്ഞിട്ടാണ് കാശ്മീരിൽ ഹസ്രത് ബാൽ ബഹളം നടന്നത്. ഹസ്രത് ബാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് നബിയുടെ മുടിയുടെ ഒരു കഷ്ണം. ഇപ്പോൾ നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കോഴിക്കോട് വലിയ പള്ളി വയ്ക്കുന്നില്ലേ, മുടിപ്പള്ളി. ഇതുപോലെ മുടിപ്പള്ളി കാശ്മീരിലുണ്ട്. പണ്ട് അതിനകത്തെ മുടി കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നരസിംഹറാവുവിൻ്റെ കാലത്തോ മറ്റോ ആണ്. അവസാനം വലിയ ബഹളവും നാട് നീളെ തീവെപ്പും സംഗതിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നരസിംഹറാവു ഏതോ ബാർബർ ഷാപ്പിൽ നിന്ന് നാല് മുടി എടുത്തിട്ട് അവിടെ വെച്ച് കൊടുറാ പോലീസുകാരാന്ന് പറഞ്ഞു. അതുകൊണ്ടുപോയി വെച്ചതിന് ശേഷമാണ് ആ കലാപം അടങ്ങിയത്. അത് മുഹമ്മദ് നബിയുടെ ആണോ എന്ന് ചോദിച്ചാൽ ഇത് മുഹമ്മദ് നബിയുടെ മുടി ആർക്കറിയാം? അങ്ങനെ ബാർബർ ഷാപ്പിൽ നിന്ന് മുടിയെടുത്ത് വെച്ച് പ്രാണൻ രക്ഷിച്ചതാണ് നരസിംഹറാവു. കിടന്നു പൊറുക്കണ്ടേ ഇത് ഇതുങ്ങളുടെ നടുക്ക്. പക്ഷേ എത്ര കാലം ഈ കലാപരിപാടി അനുവദിക്കണം? ഇനി ഇത് അനുവദിച്ചു കൂടാ. This must be faced ruthlessly. Administration has to be very strict. ഒരു മനുഷ്യൻ ഒരിഞ്ച് പുറമ്പോക്ക് കയ്യേറാൻ അനുവദിക്കരുത്, അതെന്തിൻ്റെ പേരിലാണെങ്കിലും. എനിക്ക് ഭൂമിയില്ല, ഭൂമി വേണമെന്ന് പറഞ്ഞിട്ട് സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിങ്ങൾക്ക് സമരം ചെയ്യാം, എന്ത് ഗുസ്തി വേണമെങ്കിലും ചെയ്യാം. ബട്ട് പുറമ്പോക്ക് ഭൂമി കയ്യേറുക എന്ന് പറയുന്നത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല, പാടില്ല. സർക്കാരും ശ്രദ്ധിക്കേണ്ടത് ഭൂമിയില്ലാത്തവർക്ക് ഭൂമി എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതല്ലാതെ ഇവരെ ഇങ്ങനെ അഴിച്ചുവിടുക, ഇവരെ ഒരു വോട്ട് ബാങ്കായിട്ട് കണക്കാക്കുക, അവർക്കവിടെ റേഷൻ കാർഡും ആധാർ കാർഡും വരെ കൊടുക്കും. ഏത് ഭൂമിയിലൊരു അവകാശവുമില്ല, പക്ഷേ അവിടുത്തെ താമസക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഇവർ റെക്കോർഡെല്ലാം ഉണ്ടാക്കി കൊടുക്കും രാഷ്ട്രീയക്കാർ. അത് ഇന്ന പാർട്ടിയെന്നില്ല, എല്ലാവർക്കും ഇവരുടെ വോട്ട് വേണം. ഈ പരിപാടി അത്യന്തം വേഗത്തിൽ അവസാനിപ്പിച്ചാൽ എല്ലാവർക്കും നല്ലത്. Thank you.